വീണ്ടും കൃഷ്ണഭക്തയെക്കുറിച്ച് പറയാതിരിക്കാൻ നിവർത്തിയില്ല സുഹൃത്തുക്കളെ. അത്രമേൽ വെറുപ്പിക്കൽ പരിപാടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കൃഷ്ണഭക്ത ഗുരുവായൂർ വിടാൻ ഉദ്ദേശമില്ല എന്ന് തോന്നുന്നു. വീണ്ടും ഗുരുവായൂരെത്തി. വയനാട്ടിലെ ഏറ്റവും വലിയ ദുരന്തം നടക്കുന്ന ആ സമയത്തും കേരളത്തിൽ നിന്ന് റീൽസ് ഇട്ട് കളിച്ച ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്ന ആൾ കൃഷ്ണഭക്തയാണ്. നിങ്ങൾക്ക് അവരുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, അവർ ആ വയനാട്ടിൽ ആ ദുരന്തം സംഭവിച്ച ആ ഒരു ദിവസങ്ങളിൽ അവർ റീൽസ് ഇടുകയും മറ്റുള്ളവരോട് ഫോട്ടോയ്ക്ക് പൈസ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ അവരിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും കൃഷ്ണഭക്ത ഗുരുവായൂരെത്തുകയും അവിടെ നിന്ന് റീൽസും വീഡിയോയും ഒക്കെ ചെയ്തുകൊണ്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കിതിനെപ്പറ്റി പറയാതിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരവസ്ഥയാണ്. വിവിധ ചാനലുകളിൽ അവരുടെ ഇൻ്റർവ്യൂ വരുന്നു, അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നും മനസ്സിലാക്കാത്ത, ഇനിയും നേരം വെളുക്കാത്ത ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയേണ്ട അവസ്ഥ വരുന്നത്. നിങ്ങൾക്ക് അവരുടെ ഓരോ ഇൻ്റർവ്യൂവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവർ പറയുന്നതിലുള്ള ഒരു വൈരുദ്ധ്യം എന്താണെന്നുള്ളത്. ആദ്യത്തെ ഇൻ്റർവ്യൂകളിൽ അവർ പറയുന്നു കണ്ണനെ വരയ്ക്കുന്നത് എൻ്റെ ബിസിനസ്സാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത് തന്നെ വേറൊരു ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നു ഞാനിതിന് ബിസിനസ്സായിട്ട് എടുത്തിട്ടില്ല എന്ന്. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ അവർ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക്, അതായത് ചോറുണ്ണുന്ന അരിയാഹാരം കഴിക്കുന്ന ഏതൊരുത്തനും ഈ ഒരു ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവർ പറയുന്നതിൻ്റെ ആ ഒരു പരസ്പര വിരുദ്ധത എന്താണെന്ന്. കൃഷ്ണനെ വരയ്ക്കുന്നതോ സെയിൽ ചെയ്യുന്നതോ ഒന്നുമല്ല ഇവിടെ പ്രശ്നം. ഇവർ വീണ്ടും ഹിന്ദുക്കളുടെ മതവികാരത്തെ കുത്തി ഉണർത്തിക്കൊണ്ട് കുത്തി നോവിച്ചുകൊണ്ടാണ് അവർ ഗുരുവായൂർ പോയിട്ട് തലയിൽ തട്ടമിട്ടുകൊണ്ട് വീണ്ടും റീൽസ് ചെയ്യുകയും ആടിപ്പാടുകയും ഒക്കെ ചെയ്യുന്നത്. ശരിക്കും ഇവർ എന്തിനുള്ള പുറപ്പാടാണ്? എല്ലാ ഹിന്ദുക്കളും അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഹിന്ദുക്കൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി, പക്ഷെ ആരും അത് സമ്മതിച്ചു തരാൻ കൂട്ടാക്കുന്നില്ല. ഒരു മുസ്ലിം പള്ളിയിൽ നമ്മൾ കയറിയിട്ട് ജയ് ശ്രീറാം വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു അതേ അവസ്ഥ തന്നെയല്ലേ ഈ ഗുരുവായൂർ പോയിട്ട് ഇൻഷാ അള്ളാ എന്ന വാക്കുച്ചരിച്ചുകൊണ്ട് അവർ ചെയ്തത്. പക്ഷെ ഇതിനെതിരെയൊന്നും ഹിന്ദുക്കൾ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഹിന്ദുക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ മതവികാരത്തെ കുത്തി ഉണർത്തുകയല്ലേ ചെയ്യുന്നത്. വീണ്ടും ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണനുള്ള ഫോട്ടോ സമർപ്പിക്കാൻ അവർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിനെ തന്നെ അവർ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതൊരു മുസ്ലിം പള്ളിയിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ പള്ളിക്കകത്തായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പ്രതികരണം? അത് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാത്തിനും ഈ കൃഷ്ണഭക്തയ്ക്ക് വളമിട്ട് കൊടുത്തത് ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദുക്കൾക്ക് ബോധമില്ല എന്ന് പറയുന്നത് തന്നെയാവും ശരി. എന്തുദ്ദേശത്തിനാണോ ഈ ഹിന്ദുക്കൾ കൃഷ്ണഭക്തിയെ പൊക്കിക്കൊണ്ട് നടന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷെ കൃഷ്ണഭക്തയ്ക്ക് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. കറക്റ്റ് ആ ഒരു വഴിയിലൂടെ തന്നെ അവരത് നേടുകയും ചെയ്തു. അവരവരുടെ ലക്ഷ്യത്തിലെത്തി.
എന്തിനേറെ പറയുന്നു, നിമിഷ ബിജോയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പള്ളിയോടത്തിൽ കയറി ഫോട്ടോഷൂട്ട് നടത്തി എന്നുള്ള ഒരൊറ്റ കാരണത്തിന് ആണ് നിമിഷ ബിജോയ്ക്കെതിരെ കേസ് കൊടുത്തത്. എന്തുകൊണ്ട് ഹിന്ദു സംഘടനകൾ ഈ കൃഷ്ണഭക്തയുടെ പേരിൽ കേസ് കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വീണ്ടും ഇവരെ ഇങ്ങനെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ഇവിടെ വളരെ ഒരു വർഗീയമായിട്ടുള്ള ഒരു കലാപം നടക്കാൻ സാധ്യതയുണ്ട്. അത് ഹിന്ദുക്കൾക്കിടയിൽ തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ഹിന്ദുക്കൾ തന്നെ രണ്ടായി ചേരി തിരിഞ്ഞുകൊണ്ട് ഒരു പക്ഷം ഇവർക്കെതിരായിട്ട് ഒരു പക്ഷം ഇവർക്ക് അനുകൂലമായിട്ട് നിന്നുകൊണ്ട് രണ്ട് ഹിന്ദു വിഭാഗങ്ങളും തമ്മിൽ അടികൂടാനുള്ള ഒരു ചാൻസിലേക്കാണ് ഈ സ്ത്രീ ഹിന്ദുക്കളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഹിന്ദുക്കൾ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനായിട്ട് രണ്ട് വിഭാഗമായി തിരിഞ്ഞ് അടികൂടാനായിട്ടുള്ള ഒരു ഇതിലേക്കാണ് ഈ സ്ത്രീ ഹിന്ദുക്കളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൃഷ്ണഭക്ത എന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീ ശരിക്കും കപടമായിട്ടുള്ള ഒരു ഭക്തിയാണ് കാണിക്കുന്നത്. അവരവരുടെ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് കൃഷ്ണനെ വിറ്റിട്ട് കാശുണ്ടാക്കുന്നത്. ഹിന്ദുക്കളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഇനിയും എല്ലാ കൊല്ലവും താൻ ഗുരുവായൂരിൽ ചിത്രം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കൾക്കുള്ള ഒരു വാണിംഗ് അല്ലേ, ഒരു വെല്ലുവിളി തന്നെ. ശരിക്കും തെറ്റുള്ളത് ഹിന്ദുക്കൾക്കുടെ കയ്യിൽ തന്നെയാണ്. ഈ കൃഷ്ണഭക്തിയെ വച്ചിട്ട് പ്രശസ്തിയാവേണ്ട കാര്യമൊന്നും ഗുരുവായൂർ അമ്പലത്തിനില്ല. ഏതോ ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഇവരെ വിളിച്ചു വരുത്തിയപ്പോൾ ഇവർ 20,000 രൂപയാണ് ആ ഒരു അമ്പലത്തിൽ വരുന്നതിന് ആവശ്യപ്പെട്ടത്. ആ തുക കൊടുത്തതിന് ശേഷം മാത്രമാണ് അവർ ആ അമ്പലത്തിൽ വരികയും റീൽസ് ഇടുകയും അവിടെ നിന്ന് ആടിപ്പാടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഹിന്ദുക്കൾക്ക് ബോധം വെച്ചപ്പോൾ നേരം വെളുത്തോ എന്ന് തന്നെയാണ്. എന്തായാലും ഈ ഒരു കൃഷ്ണഭക്തിയെ കൊണ്ട് പ്രശസ്തിയാവേണ്ട ആവശ്യമൊന്നും ഗുരുവായൂർ അമ്പലത്തിനില്ല. ഇതൊരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഹിന്ദുക്കൾക്കിടയിൽ തന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഒരു കലാപം തന്നെ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ നീങ്ങിയേക്കാം. അപ്പോൾ ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ കൃഷ്ണഭക്തയ്ക്ക് മൂക്കുകയറിടേണ്ട സമയം കഴിഞ്ഞു. അതിന് ഹിന്ദുക്കൾ തന്നെ മുന്നിട്ടിറങ്ങണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിച്ച സെയിം അവസ്ഥ തന്നെയല്ലേ ഗുരുവായൂർ ഇൻഷാ അള്ളാ പറഞ്ഞപ്പോൾ ഉണ്ടായത്. അത് മനസ്സിലാക്കാത്തത് ബോധമില്ലാത്ത ഹിന്ദുക്കളാണ്. കൃഷ്ണഭക്ത എന്ന് പറയുന്ന സ്ത്രീ ഒരുപാട് പേരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് അവർക്കൊരു പോക്സോ കേസ് ഉണ്ടായിട്ടുണ്ട്. വേറൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. കോഴിക്കോട് ജില്ലാ കോടതി തന്നെ ഈ ഒരു ഒറ്റ ഹിയറിങ്ങിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് തന്നെ ഈ പ്രതി എന്ന് പറയുന്ന ആൾക്ക് ജാമ്യം കൊടുത്തപ്പോൾ എന്താണ് ഇവിടെ കൃഷ്ണഭക്തയുടെ വിശ്വാസ്യത എന്ന് കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇനിയും ജനങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കാൻ മടിക്കണം എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ നീതിന്യായ കോടതി തന്നെ അവരെ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ കേസ് തള്ളിപ്പോയിരിക്കുന്നത്. അവർ പൊട്ടിപ്പോയി എന്നൊക്കെ പറയുന്ന ഈ കേസുണ്ടല്ലോ, ശരിക്കും പ്രതി എന്ന് പറയുന്ന ആളെ വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവർ പറയുന്ന മൊഴികളിലെ വൈരുദ്ധ്യം തന്നെയാണ് കാരണം. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ ഓരോ വ്യക്തികൾക്കുടെ പേരിലും കൊടുത്തിരിക്കുന്നത് ഇല്ലാ കഥകൾ ചമച്ചുകൊണ്ടുള്ള കേസുകളാണ് എന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പറയുന്ന മൊഴിയിൽ പിന്നെ ഉറച്ചു നിൽക്കാൻ കഴിയാത്തതും. പിന്നെ അവർ പറയുന്നുണ്ട് പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല കോടതിയിലെത്തിയപ്പോൾ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. പോലീസിന് തെളിവ് ഇവർ കൊടുത്താൽ മാത്രമാണ് പോലീസിന് ഈ തെളിവ് കോടതിയിൽ ഹാജരാക്കാൻ കഴിയുള്ളൂ. കോടതി ചോദിച്ചു, ഇവർ സംഭവം നടന്ന സ്ഥലത്തെ അന്ന് ധരിച്ചിരുന്ന ആ ഒരു വസ്ത്രം കോടതി ചോദിച്ചു. അവർ പറയുന്നത്, അവർ വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞത് ഈ വസ്ത്രം ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാണ് എന്നാണ് ഈ സ്ത്രീ ചോദിക്കുന്നത്. അപ്പം എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് അന്ന് ഇവർ ഡ്രസ്സൊന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന് തന്നെയാണ്. കാരണം അന്നത്തെ ദിവസം എന്ത് ഡ്രസ്സാണ് എന്ന് പോലും ഇട്ടിരുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സ്ത്രീയുടെ ഒരു വാക്ക് എങ്ങനെയാണ് കോടതി വിശ്വസിക്കുന്നത്? വാർത്താ സമ്മേളനത്തിൽ അവർ വീടിൻ്റെ ലോൺ അടയ്ക്കുന്ന കാര്യം പറയുന്നുണ്ട്, കാറിൻ്റെ EMI അടയ്ക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ ഇവരുടെ ഭർത്താവ് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഭർത്താവ് ഗൾഫിലാണെന്ന് ഇവർ പറയുന്നുണ്ട്. ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് അത്രേ, നീ എന്താണ് നയിച്ചിട്ട് കിട്ടുന്നത്, നയിച്ചിട്ട് നമ്മുടെ ഭാഷയല്ല അവരുടെ ഭാഷയിൽ പറയുന്നത്, നീ നയിച്ചിട്ട് കിട്ടുന്നത് നിൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടി ചെലവാക്കിക്കോ, ഈ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ ഒരു ലോണിൻ്റെ ബുക്കും ഈ വണ്ടിയുടെ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെയും പിടിച്ചുകൊണ്ട് പൊക്കി കാണിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ വരച്ചിട്ട് വേണോ ഇവർക്ക് ജീവിക്കാൻ? ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തൻ ഗൾഫിലാണ്, ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കുന്നത് ഇവർക്ക് വേണ്ടിയാണ്. ഈ വീടിൻ്റെ ലോൺ അടയ്ക്കാനും ഈ കാറിൻ്റെ EMI ഒക്കെ അടയ്ക്കാനും ഒക്കെ ഈ ഭർത്താവ് അധ്വാനിക്കുന്ന പണം ഇല്ലേ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഹിന്ദുക്കൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ആരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ കൂടിയും ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോകൾ സമർപ്പിക്കും, ഈ വർഷവും കണ്ണനെ വരച്ച ആ ഫോട്ടോ ഗുരുവായൂർ സമർപ്പിക്കും എന്ന വാശിയിലാണവർ. ഇനി നമുക്കറിയേണ്ടത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്ത് നിന്ന് ഈ ഫോട്ടോ വാങ്ങിക്കാൻ വേണ്ടി ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ് നമ്മൾക്കറിയേണ്ടത്. അതെന്തായാലും ഈ ഓഗസ്റ്റ് 26 ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് നമുക്ക് അറിയാൻ കഴിയും. ഇത്രയേറെ സംഭവ വികാസങ്ങൾ ഇവിടെ കേരളത്തിൽ ഇവരുടെ പേരിൽ നടന്നിട്ടും നടത്തിയിട്ടും ഇനിയും ഇവരെ വിശ്വസിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഇവരുടെ കയ്യിൽ നിന്ന് തന്ത്രി അടക്കം ഈ ഫോട്ടോകൾ വാങ്ങിക്കാനായിട്ട് ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ആരുടെ വീഴ്ചയാണ് ഇതെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, യഥാർത്ഥത്തിൽ കൃഷ്ണഭക്ത ആയിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ള അന്യജാതിയിൽപ്പെട്ട ഒരാൾക്ക് എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് അന്യജാതിക്കാരെ കയറ്റത്തില്ല, ആ പുറത്ത് വരെ മാത്രമാണ് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഇവർ വേറൊരു വീഡിയോയിൽ പറയുന്ന കേട്ടു, ഗുരുവായൂരപ്പൻ വിളിച്ചിട്ടാണ് ഞാനവിടെ വന്നത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഗുരുവായൂർ വഴി ആർക്കും പോകാം, അവിടെ അമ്പലനടയിൽ ആർക്കും ചെല്ലാം. പക്ഷെ ഗുരുവായൂരപ്പൻ വിളിച്ചിട്ടാണ് അവിടെ നമ്മൾ ഗുരുവായൂർ എത്തുന്നതെങ്കിൽ നമ്മൾക്ക് ഗുരുവായൂരപ്പൻ്റെ ദർശനം അകത്ത് നിന്ന് കിട്ടിയിരിക്കണം. നമ്മൾ ഗുരുവായൂരപ്പനെ അകത്ത് കയറി തൊഴണം, ദർശനം കിട്ടണം. എന്നാൽ മാത്രമാണ് ഗുരുവായൂരപ്പൻ വിളിച്ചിട്ടാണ് നമ്മളവിടെ വന്നത് എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറ്റുള്ളൂ. ഇവരുടെ ഫോട്ടോ വിറ്റ് പോകാൻ വേണ്ടിയിട്ട് ഇവർ ഒത്തിരി നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഏതോ ഒരു നമ്പൂരി ഫോട്ടോ വാങ്ങിച്ചതിന് ശേഷമാണ് ആ നമ്പൂരിയുടെ ഭാര്യ ഗർഭിണിയായത് എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് ഈ സ്ത്രീയുടെ ഫോട്ടോ വാങ്ങിച്ച് അവരവരുടെ വീട്ടിൽ വച്ചതിന് ശേഷമാണ് അവർക്ക് സന്താന ഭാഗ്യം ഉണ്ടായതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ സ്ത്രീ നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ കഥ ഈ സ്ത്രീ പറയുന്നുണ്ട്. നമ്മളിൽ ബുദ്ധിയുള്ളവർക്കും വിവരമുള്ളവർക്കും അറിയാം, അത് നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വിറ്റ് പോകാനുള്ള ഒരു ബിസിനസ് തന്ത്രം മാത്രമാണ് ഇതുപോലുള്ള. ഇപ്പം നമുക്ക് ബിസിനസ് ചെയ്യുന്നവർക്കറിയാം, അവരുടെ എന്തെങ്കിലും ഒരു സാധനം മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കഥകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് പ്രചരിപ്പിക്കണം. എന്നാൽ മാത്രമാണ് ഈ സാധനം ചൂടപ്പം പോലെ വിറ്റ് പോകത്തുള്ളൂ. ശരിക്കും ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണെന്ന് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും നേരം വെളുക്കാത്ത എത്ര പേരുണ്ട് ഹിന്ദുക്കളിൽ. അവരാണ് ഇപ്പോഴും ഈ സ്ത്രീയെ, ഈ കൃഷ്ണഭക്തയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഓരോ വീഡിയോയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, ഇവർ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഓരോ വീഡിയോയും ഇവർ ചെയ്യുന്നത്.